രാഷ്ട്രീയ മുതലെടുപ്പിന് സമ്മതിക്കില്ല എന്ന് തിരുവഞ്ചൂർ. KPCC ഉപസമിതിയുടെ ആത്മഹത്യ ചെയ്ത NM വിജയന്റെ കുടുംബവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പറഞ്ഞ വാക്കുകളാണിത്. അല്ല തിരുവഞ്ചൂരെ, കേരളത്തിലെ കോൺഗ്രസ്സുകാരെ, NM Vijayan കിടപ്പ് രോഗിയായ മകനെയും കൂട്ടി ആത്മഹത്യ ചെയ്തിട്ട് 10 ദിവസം കഴിഞ്ഞു. ഇതുവരെ അവിടെ സന്ദർശിക്കുകയോ ഒന്നും ചെയ്യാത്ത തിരുവഞ്ചൂർ ഇന്ന് അവിടെ ചെല്ലാനുള്ള കാരണം എന്താണ്? NM Vijayan അയച്ച കത്തുകൾ വായിക്കാതെ വലിച്ചെറിഞ്ഞ സുധാകരൻ പച്ച malayalam ത്തിൽ എഴുതിയ കത്ത് കണ്ടിട്ട് മലയാളികൾക്ക് എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ സതീശന് മാത്രം മനസ്സിലായില്ല അത്രേ. മാത്രമല്ല, സതീശന് കുടുംബം കത്ത് വായിച്ചു കൊടുത്തപ്പോൾ ഭീഷണിയായിട്ടാണത്രേ തോന്നിയത്. പിന്നെ ഇപ്പോൾ വീണ്ടും പൊങ്ങി വന്ന ഒരാളുണ്ടല്ലോ, ചെന്നിത്തല, അയാൾക്ക് NM വിജയന്റെ ആത്മഹത്യാക്കുറിപ്പ് ഒറിജിനലാണോ എന്ന് സംശയം. ഇങ്ങനെയൊക്കെ പറഞ്ഞ കോൺഗ്രസ് ഇന്നിപ്പോൾ NM വിജയന്റെ ബാധ്യതകൾ ഏറ്റെടുക്കുമെന്ന് ഇത്രയും ദിവസം കഴിഞ്ഞ് പറയാൻ ഒറ്റ കാരണമേ ഉള്ളൂ. അത് തിരുവഞ്ചൂർ പറഞ്ഞ രാഷ്ട്രീയ മുതലെടുപ്പല്ല, NM വിജയനോട് കോൺഗ്രസ് കാണിച്ച തെണ്ടിത്തരത്തിനെതിരെ CPIM പ്രതികരിച്ചതുകൊണ്ടാണ്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. IC ബാലകൃഷ്ണനും ND അപ്പച്ചനും ഒക്കെ കൂടെ ആ പാവപ്പെട്ട മനുഷ്യനെ വലിപ്പിച്ചു. ഇതിൽ എങ്ങനെയാണ് IC ബാലകൃഷ്ണനും കോൺഗ്രസും പ്രതിയാകുന്നത്? നവീൻ ബാബുവിൻ്റെ കേസ് പോലെയൊന്നും ഇതൊരു വെറും ഒരു പ്രേരണ കുറ്റത്തിൽ ഒതുങ്ങുന്നതല്ല. സ്ത്രീധനം എന്നതുപോലെ തന്നെ കാശുമായി ബന്ധപ്പെട്ട ഒരു കുറ്റകൃത്യം ഇതിലുമുണ്ട്. IC ബാലകൃഷ്ണനെയും അപ്പച്ചനെയും പോലെയുള്ളവർ കാരണം സാമ്പത്തികമായും രാഷ്ട്രീയമായും സാമൂഹികമായും NM Vijayan ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ട്, ബലിയാടാക്കപ്പെട്ടിട്ടുണ്ട്, കൈയൊഴിക്കപ്പെട്ടിട്ടുണ്ട്. ബാലകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം കാശ് വാങ്ങിയതും തുടർന്ന് കാശ് വാങ്ങി കൊടുക്കാമെന്നേറ്റ ജോലി കൊടുക്കാതിരുന്നതും വാങ്ങിയ കാശ് തിരിച്ചു കൊടുക്കാനായി വിജയൻ വലിയ സംഖ്യകൾ ലോണായി എടുത്തതും ആ ലോണിൻ്റെ തിരിച്ചടവ് പോലും മുടങ്ങുന്ന തരത്തിലേക്ക് ജീവിതമെത്തിയതും ഈ കാര്യങ്ങൾ അറിയിച്ചിട്ട് ബാലകൃഷ്ണനും സംഘവും ചെറുവിരൽ പോലും അനക്കാതിരുന്നതുമെല്ലാം വിജയൻ അദ്ദേഹത്തിൻ്റെ അവസാന വാക്കുകളായി എഴുതി ചേർത്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മുന്നോട്ടുള്ള ജീവിതം വഴിമുട്ടിച്ചുകൊണ്ട് എല്ലാ വാതിലുകളും അടയ്ക്കപ്പെട്ടിട്ടുണ്ട് എന്ന വാദത്തിന് നിലനിൽപ്പുണ്ട്. വിജയന്റെ അവസാന വാക്കുകളെ സ്ഥിരീകരിക്കുന്ന മൊഴികൾ കൊടുക്കാൻ പറ്റുന്ന സാക്ഷികൾ തീർച്ചയായിട്ടുമുണ്ട്. അവർ സഹകരിക്കുമോ എന്നുള്ളത് കണ്ടറിയാം. ഇങ്ങനെയൊക്കെയാണ് വാസ്തവമെങ്കിലും ഒരു ഉളുപ്പുമില്ലാതെ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് ഇളിച്ചോണ്ട് നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പിന് വിട്ടുകൊടുക്കില്ല എന്ന് കൊണയടിക്കുന്ന തിരുവഞ്ചൂരിൻ്റെ തൊലിക്കട്ടി സാക്ഷാൽ കാണ്ടാമൃഗത്തിന് പോലും ഒരു ഭീഷണിയാണ്. CPM ഈ വിഷയത്തിൽ കുടുംബത്തിൻ്റെ കൂടെ നിന്നില്ലായിരുന്നുവെങ്കിൽ ഒരു തിരുവഞ്ചൂരും ഒരു ഉപസമിതിയും ആ കുടുംബത്തിനെ കാണാൻ പോലും തയ്യാറാവില്ലായിരുന്നു. നേരിട്ട് കാണാൻ പോയിട്ട് ഈ കുടുംബത്തിനോട് സതീശൻ എന്ന രാഷ്ട്രീയ ചെറ്റ കാണിച്ചത് എന്താണെന്ന് ആ കുടുംബം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിട്ടുള്ളതാണ്. മരണപ്പെട്ടിട്ട് കാണാൻ വരാത്ത നേതാക്കൾ ഇപ്പോൾ വന്നെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ ഈ നൽകിയ ഉറപ്പുകൾ IC ബാലകൃഷ്ണനെ ND അപ്പച്ചനെയൊക്കെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം തന്നെയാണ്. തിരുവഞ്ചൂരിനോട് ഒരു അപേക്ഷ, ഇനിയും 50 കൊല്ലം കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച ആ മനുഷ്യനെ വീണ്ടും വീണ്ടും കൊല്ലിക്കരുത്.